ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ ഒന്നാമത്തെ അധ്യായം സൂറത്തുൽ ഫാത്തിഹയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൂറത്തിലെ ആദ്യ 3 ആയത്തുകളാണ് ഇതിനകം നമ്മൾ മനസ്സിലാക്കിയത്. ഇന്ന് ഇൻഷാ അല്ലാഹ് 4, 5 എന്നീ 2 ആയത്തുകൾ നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. കഴിഞ്ഞ ദിവസം നമ്മൾ അർറഹ്മാനിർ റഹീം എന്നതുവരെ അർത്ഥം മനസ്സിലാക്കി. ശേഷം മാലിക്കി യൗമിദ്ദീൻ, മലക്ക എന്ന് പറഞ്ഞാൽ ഉടമപ്പെടുത്തി, അധികാരപ്പെടുത്തി എന്നൊക്കെയാണ്. അതിൽ നിന്ന് രണ്ട് പദങ്ങൾ വരാം, മാലിക് എന്നും വരാം, മലിക് എന്നും വരാം. മാലിക് എന്ന് പറയുമ്പോൾ ഉടമസ്ഥൻ, മലിക് എന്ന് പറയുമ്പോൾ രാജാവ്. അതുകൊണ്ട് തന്നെ ഇവിടെ രണ്ട് രൂപത്തിലും ഖിറാത്തുണ്ട്, രണ്ട് രൂപത്തിലും ഖുർആൻ പാരായണം ചെയ്യാറുണ്ട്. മാലിക്കി യൗമിദ്ദീൻ എന്നും പാരായണമുണ്ട്, മലിക്കി യൗമിദ്ദീൻ എന്നും പാരായണമുണ്ട്. ചില രാജ്യങ്ങളിലൊക്കെ അങ്ങനെ പാരായണം ചെയ്യും. അപ്പോൾ മാലിക്കി എന്നാണെങ്കിൽ ഉടമസ്ഥൻ, അല്ലെങ്കിൽ ഉടമസ്ഥാവകാശമുള്ളവൻ, അധികാരമുള്ളവൻ, അധിപൻ എന്നൊക്കെയാണ് അർത്ഥം. എന്തിൻ്റെ അധിപൻ, എന്തിൻ്റെ ഉടമസ്ഥാവകാശമുള്ളവൻ? യൗമിദ്ദീൻ. യൗം എന്ന് പറഞ്ഞാൽ ദിവസം എന്നർത്ഥം. അദ്ദീൻ, ദീൻ എന്നുള്ളതിന് പല അർത്ഥങ്ങളുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ പരിചയമുള്ള അർത്ഥം മതം എന്നാണ്. ദീൻ എന്ന് പറഞ്ഞാൽ മതം. പക്ഷെ അതല്ലാത്ത മറ്റർത്ഥങ്ങളുണ്ട്. പ്രതിഫല നടപടി, അതേപോലെ തന്നെ ജീവിത വ്യവസ്ഥ, വിചാരണ, നിയമം, ക്രിമിനൽ നിയമം, സിവിൽ നിയമം, അങ്ങനെ പല അർത്ഥങ്ങളുണ്ട്. ഇവിടെ പ്രതിഫല നടപടി എന്നാണ് അർത്ഥം. അപ്പോൾ യൗമിദ്ദീൻ എന്ന് പറയുമ്പോൾ പ്രതിഫല നടപടിയുടെ ദിവസം. ഒന്നിച്ചായത്തിൻ്റെ അർത്ഥം മാലിക്കി യൗമിദ്ദീൻ, പ്രതിഫല നടപടിയുടെ ദിവസത്തിൻ്റെ ഉടമസ്ഥൻ. അടുത്ത ആയത്ത് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ഇയ്യാക, ഇയ്യാക എന്ന് പറഞ്ഞാൽ നിന്നെ മാത്രം, അല്ലെങ്കിൽ നിന്നോട് മാത്രം, അല്ലെങ്കിൽ നിനക്ക് മാത്രം എന്നൊക്കെയാണ് അർത്ഥം. സന്ദർഭത്തിനനുസരിച്ച് നമ്മളതിൽ ഏതാണോ ഏറ്റവും യോജിച്ചത് അതെടുക്കും.
ഇയ്യാക്ക നിന്നെ മാത്രം, നഅ്ബുദു, അബദ എന്ന് പറഞ്ഞാൽ ആരാധിച്ചു എന്നാണ്. യഅ്ബുദു നഅ്ബുദു എന്നുള്ളതൊക്കെ മുലാരിയായിട്ടുള്ള രൂപങ്ങളാണ്. അബദ എന്നുള്ളത് മാലിയായ രൂപമാണ്, പാസ്റ്റ് ടെൻസ് ആണ്, ഭൂതകാലക്രിയയാണ്. നഅ്ബുദു എന്ന് പറയുമ്പോൾ ഞങ്ങൾ ആരാധിക്കുന്നു. വ ഇയ്യാക്ക, അവിടെ വാവ് അത്തിഫിൻ്റെ വാവ് എന്നാണ് പറയുക, ചേർക്കാൻ ഉപയോഗിക്കുന്ന വാവ്. അതുമാത്രമല്ല ഇനി പറയുന്നതുണ്ട് ഇംഗ്ലീഷിൽ ആൻഡ് എന്ന് ഉപയോഗിക്കുന്ന പോലെ ഉം എന്നർത്ഥത്തിൽ. വ ഇയ്യാക്ക, ഇയ്യാക്ക നിന്നെ മാത്രം അല്ലെങ്കിൽ നിന്നോട് മാത്രം. ഇവിടെ നിന്നോട് മാത്രം എന്നുള്ള അർത്ഥമാണ് കൂടുതൽ യോജിക്കുക. നസ്തഈനു, ഇസ്തആന എന്ന് പറഞ്ഞാൽ സഹായം തേടി എന്നാണ്. ഇസ്തആന അത് മാതിയായ രൂപമാണ്. യസ്തഈനു നസ്തഈനു എന്നൊക്കെ പറയുന്നത് മുലാരിയാണ്. എന്ന് പറഞ്ഞാൽ സഹായം തേടും അല്ലെങ്കിൽ സഹായം തേടുന്നു എന്നർത്ഥം കിട്ടും. നസ്തഈനു ആയതുകൊണ്ട് ഞങ്ങൾ സഹായം തേടുന്നു എന്നാണ് അർത്ഥം കൊടുക്കുക. അപ്പോൾ വ ഇയ്യാക്ക നിന്നോട് മാത്രം, നസ്തഈനു ഞങ്ങൾ സഹായം തേടുന്നു. ആ വാവിൻ്റെ അർത്ഥം കൂടെ ചേർത്ത് പറയുമ്പോൾ സഹായം തേടുകയും ചെയ്യുന്നു, ഉം എന്നർത്ഥം കൊടുക്കും. ഒന്നിച്ചായത്തിൻ്റെ അർത്ഥം ഇയ്യാക്ക നഅ്ബുദു വ ഇയ്യാക്ക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുകയും ചെയ്യുന്നു, സഹായം തേടുകയും ചെയ്യുന്നു. ഇനി നമുക്ക് വിശദീകരണത്തിലേക്ക് പോവാം. ഇവിടെ മാലിക് യൗമിദ്ദീൻ, പ്രതിഫല നടപടിയുടെ ദിവസത്തിൻ്റെ ഉടമസ്ഥൻ എന്ന് പറഞ്ഞാൽ പരലോകത്തിൻ്റെ ഉടമസ്ഥൻ, വിചാരണ നാളിൻ്റെ ഉടമസ്ഥൻ, അന്ത്യനാളിൻ്റെ ഉടമസ്ഥൻ. ശരിക്ക് എല്ലാറ്റിൻ്റെയും ഉടമസ്ഥൻ, ശരിക്കുള്ള ഉടമസ്ഥൻ അള്ളാഹുവാണ്. നമുക്കറിയാമത്. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കണ്ണുകളുണ്ട്. ഈ കണ്ണിൻ്റെ ശരിക്കുള്ള ഉടമസ്ഥൻ ആരാ? നമ്മൾ പറയും നമ്മുടെ കണ്ണിൻ്റെ ഉടമസ്ഥൻ നമ്മളാണെന്ന് പറയും. പക്ഷേ അത് ശരിക്ക് നമ്മളുണ്ടാക്കിയതല്ലല്ലോ. അതിൻ്റെ യഥാർത്ഥ ഉടമസ്ഥൻ അത് നമുക്ക് നൽകിയത് അള്ളാഹുവാണ്. ആ അള്ളാഹുവാണ് ആ കണ്ണുകൾ സൃഷ്ടിച്ചത്. ആ അള്ളാഹുവാണ് ആ കണ്ണുകൾക്ക് കാഴ്ചശക്തി എന്നുള്ള ഒരു കഴിവ് നൽകിയത്. ആ അള്ളാഹുവാണ് ആ കണ്ണുകൾക്ക് പരിധികൾ നിശ്ചയിച്ചു കൊടുത്തത്. പരിധികളുണ്ട്, കുറേ ദൂരം അപ്പുറത്തേക്ക് നമുക്ക് നോക്കിയാൽ കാണൂല. അപ്പോൾ പരിധികളുണ്ട്, അതൊക്കെ നിശ്ചയിച്ചത് അള്ളാഹുവാണ്. അതുകൊണ്ട് ആ അള്ളാഹുവാണ് അതിൻ്റെ യഥാർത്ഥ ഉടമസ്ഥൻ. ഏതൊരു കാര്യം എടുത്താലും അങ്ങനെയാണ്. നമ്മുടെ കേൾവിയുടെ യഥാർത്ഥ ഉടമസ്ഥൻ അത് അള്ളാഹുവാണ്. അള്ളാഹുവാണ് ആ കഴിവ് നൽകിയത്, അള്ളാഹുവാണ് അതിന് പരിധികൾ നിശ്ചയിച്ചത്, എല്ലാം അള്ളാഹുവാണ്. അപ്പോൾ മാലിക് എന്ന് പറഞ്ഞാൽ ഉടമസ്ഥൻ, ഉടമസ്ഥാവകാശമുള്ളവൻ. എന്തിൻ്റെ? യൗമിദ്ദീൻ, പ്രതിഫല നടപടിയുടെ ദിവസത്തിൻ്റെ. എന്തുകൊണ്ടാണ് അന്ത്യനാളിനെ അല്ലെങ്കിൽ വിചാരണ നാളിനെ, പരലോകത്തെ പ്രതിഫല നടപടിയുടെ ദിവസം എന്ന് പറയാൻ കാരണം? അതിൻ്റെ കാരണം യഥാർത്ഥത്തിൽ നീതിപൂർവമായ യഥാർത്ഥ പ്രതിഫലം ലഭിക്കുന്നത് നാളെ പരലോകത്ത് വെച്ച് മാത്രമാണ്. ഈ ലോകത്ത് വെച്ച് യഥാർത്ഥ പ്രതിഫലം ലഭിക്കണമെന്നില്ല. നമ്മൾ ചെയ്യുന്ന ഏത് കാര്യം എടുത്ത് നോക്കുക. ഇപ്പോൾ ഒരാളൊരു തെറ്റ് ചെയ്തു, ഒരാൾ മറ്റൊരാളെ കൊന്നു, വേറൊരാൾ ഒരു 100 പേരെ കൊന്നു. ശരിക്ക് ഈ ഒരാളെ കൊന്ന ആൾക്ക് ശിക്ഷ കൊടുക്കുമ്പോൾ അത് അയാളെ തൂക്കിക്കൊല്ലലാണെന്നുണ്ടെങ്കിൽ 100 പേരെ കൊന്ന ആളെ 100 പ്രാവശ്യം തൂക്കിക്കൊല്ലണ്ടേ? അപ്പോഴല്ലേ നീതിയാവുള്ളൂ. പക്ഷെ അതിന് സാധിക്കൂലല്ലോ. ഏറ്റവും വലിയ ശിക്ഷ എന്നുള്ള രൂപത്തിൽ തൂക്കിക്കൊല്ലാനേ പറ്റുള്ളൂ. ഇനി അതേപോലെ തന്നെ നല്ല കാര്യങ്ങൾ ചെയ്താലും അങ്ങനെ തന്നെയല്ലേ? ഒരാളൊരു നല്ല കാര്യം ചെയ്തു, ആ നല്ല കാര്യത്തിന് അയാൾക്കൊരു പ്രതിഫലം കിട്ടി, അല്ലെങ്കിൽ ഒരു അവാർഡ് കിട്ടി. എന്നാൽ മറ്റൊരാൾ ഒരുപാട് അധികം നല്ല കാര്യങ്ങൾ ചെയ്തു, അതിനൊരു പക്ഷേ തുല്യമായ രൂപത്തിലുള്ള പ്രതിഫലങ്ങൾ, അവാർഡുകൾ കിട്ടണമെന്നില്ല ഈ ലോകത്ത് വെച്ച്. ഇപ്പോൾ നമ്മൾ തന്നെ ആലോചിച്ച് നോക്കുക, ഒരു സൊഫിലിങ്ങനെ ആളുകൾ നിസ്കരിക്കുകയാണ്, ഒരു 20ഓ 40ഓ ഒക്കെ ആളുകളുണ്ടെന്ന് വിചാരിക്കുക. ആ ഒരു ആളുകളുടെ നിസ്കാരത്തെ ഒന്ന് വിലയിരുത്താൻ വേണ്ടി നമ്മൾ മറ്റൊരാളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ, ഈ നിസ്കാരത്തെക്കുറിച്ചൊന്നും അറിയാത്ത ഒരാളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം എങ്ങനെയായിരിക്കും മാർക്കിടുക? അദ്ദേഹം ആ എല്ലാ ആളുകൾക്കും ഒരേ മാർക്കിടും. എന്നിട്ട് പറയും, ഞാൻ നോക്കിയ സമയത്ത് എല്ലാവരും ഒരേപോലെയാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അവർ സുജൂദ് ചെയ്യുന്നുണ്ട്, റുക്കൂ ചെയ്യുന്നുണ്ട്, എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്, എല്ലാവരും ഒരേപോലെ ചെയ്യുന്നത്, അതുകൊണ്ട് എല്ലാവർക്കും ഒരേ മാർക്ക്. എന്നാൽ അള്ളാഹു എങ്ങനെയായിരിക്കും മാർക്കിടുക? അവിടെയുള്ള ആ ഒരു സഫിലുള്ള 40 പേരാണെങ്കിൽ 40 പേർക്കും ഒരു പക്ഷേ വ്യത്യസ്തമായ മാർക്കുകളായിരിക്കാം. കാരണം അവരുടെ ആ മനസ്സിൻ്റെ അവസ്ഥ നോക്കിയിട്ട്, അവരുടെ മനസ്സിൻ്റെ ചിന്ത നോക്കിയിട്ട്, അവരുടെ നീയത്ത് നോക്കിയിട്ട്, എന്ത് ഉദ്ദേശത്തിലാണ് അവർ നിസ്കരിക്കുന്നത്, ആ നിസ്കാരത്തിൽ അവർക്ക് എത്രത്തോളം തഖ്വയുണ്ട് എന്നൊക്കെ നോക്കിയിട്ടാണ് അള്ളാഹു മാർക്കിടുക. അപ്പോൾ യഥാർത്ഥത്തിലുള്ളൊരു പ്രതിഫലം ലഭിക്കുക ഈ ലോകത്ത് വെച്ചല്ല, നാളെ പരലോകത്ത് വെച്ചാണ്. പലപ്പോഴും മുസ്ലിങ്ങളല്ലാത്ത ആളുകൾ പോലും അവർക്ക് നീതി നിഷേധിക്കപ്പെടുന്ന സമയത്ത് അവർക്കെന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ടായിട്ട് ആ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ ആളുകൾക്ക് കൃത്യമായ ശിക്ഷ ലഭിക്കാതിരിക്കുന്ന സമയത്ത് സങ്കടപ്പെട്ടുകൊണ്ട് അവർ പറയാറുണ്ട്, അതൊക്കെ മറ്റൊരു ലോകത്ത് വെച്ച് തിരിച്ചു കിട്ടും എന്ന്. എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ഒരു നീതി നടപ്പാകണമെങ്കിൽ മറ്റൊരു ലോകം വേണമെന്ന് ഏതൊരാളും ആഗ്രഹിച്ചു പോകും, ഏതൊരു ബുദ്ധിക്കും അത് ശരിയാണെന്ന് മനസ്സിലാവുകയും ചെയ്യും. ഇനി നമുക്കറിയാം, ഈ ലോകത്തൊക്കെ വക്കീലിൻ്റെ നാവിൻ്റെ ബലത്തിലൊക്കെ പലപ്പോഴും ഒരു തെറ്റ് ചെയ്ത ആൾ തെറ്റ് ചെയ്യാത്ത ആളെന്നുള്ള രൂപത്തിലേക്ക് രക്ഷപ്പെട്ടു പോകും. തെറ്റ് ചെയ്യാത്ത ആളെ ഒരു പക്ഷേ തെറ്റ് ചെയ്ത ആളായിട്ട് ശിക്ഷ അനുഭവിക്കേണ്ട അവസ്ഥയൊക്കെ വരും. അതൊക്കെ ഈ ലോകത്ത് സംഭവിക്കാറുള്ളതാണ്. അതിനൊക്കെ ഒരു മറുപുറമുണ്ട്. എന്ന് പറഞ്ഞാൽ യാതൊരു തരത്തിലും ഒരാൾക്കും ഒന്നും തെറ്റിദ്ധരിപ്പിക്കാൻ സാധിക്കാത്ത രൂപത്തിൽ കൃത്യമായ നീതി ലഭിക്കുന്ന ഒരു പ്രതിഫല നടപടിയുടെ ദിവസം വരാനുണ്ട്. അന്ന് സാക്ഷികൾ മൊഴിമാറ്റി പറയൂല. ഈ ലോകത്തൊക്കെ പലപ്പോഴും സാക്ഷികൾ മൊഴിമാറ്റി പറയും. നാളെ പരലോകത്ത് അതുണ്ടാവില്ല. കാരണം സാക്ഷികളായിട്ട് ആരാണ് അവിടെ ഉള്ളത്? ഒരാൾ ചെയ്ത തെറ്റിൻ്റെ സാക്ഷി എന്ന് പറഞ്ഞാൽ അയാളുടെ കയ്യും കാലും അയാളുടെ ശരീരമൊക്കെ തന്നെയാണ്.
അപ്പോൾ നാളെ അള്ളാഹു സംസാരത്തിന് സീല് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സംസാരശേഷി അവിടെ ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കൈയാണ് സംസാരിക്കുന്നത്, കാലാണ് സംസാരിക്കുന്നത്, നമ്മുടെ ശരീരത്തിൻ്റെ അവയവങ്ങൾ സംസാരിക്കുമ്പോൾ പിന്നെ അവിടെ മറ്റൊരു സാക്ഷിയുടെ ആവശ്യമില്ല. മൊഴി മാറ്റാത്ത സാക്ഷികളാണ് അവിടെ കിട്ടുക. ആ രൂപത്തിൽ കൃത്യമായ നീതിയോടുകൂടിയുള്ള പ്രതിഫലം ലഭിക്കുന്ന ഒരു ദിവസം വരാനുണ്ട്. ആ ദിവസത്തിൻ്റെ ഉടമസ്ഥനാണ് അള്ളാഹു. ശേഷം അടുത്ത ആയത്തിൽ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുകയും ചെയ്യുന്നു. അതൊരു പ്രതിജ്ഞയാണ്, അള്ളാഹുവിന് കൊടുക്കുന്നൊരു സത്യം ചെയ്യലാണത്. അപ്പോൾ ഇതുവരെ നമ്മൾ പഠിച്ച ആയത്തുകളിൽ അള്ളാഹു ആരാണ് എന്ന് കൃത്യമായിട്ട് പറയുകയാണ് ചെയ്തത്, അത് മനസ്സിലാക്കുകയാണ് ചെയ്തത്. അപ്പോൾ ശരിക്ക് അള്ളാഹു ആരാണ് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ ആ അള്ളാഹുവിനോട് സംസാരിക്കാലോ. ഇതിനു മുമ്പുള്ള ആയത്തുകളിൽ അഊസും ബിസ്മിയൊക്കെ കഴിഞ്ഞതിന് ശേഷം സർവസ്തുതിയും സർവലോക രക്ഷിതാവായ അള്ളാഹുവിനാകുന്നു എന്നാണ് ആദ്യം പറഞ്ഞത്. അപ്പോൾ എന്തുകൊണ്ടാണ് അള്ളാഹുവിന് സർവസ്തുതിയും കൊടുക്കേണ്ടത്? അതിലൊരു കാരണം അള്ളാഹു സർവലോക രക്ഷിതാവാണ്. പിന്നെ അർ-റഹ്മാൻ ഇർ-റഹീം, പരമകാരുണികനും കരുണാനിധിയുമാണ്, അതുകൊണ്ട് സർവസ്തുതിയും അള്ളാഹുവിനാകുന്നു. ശേഷം മാലിക്കി യൗമിദ്ദീൻ, പ്രതിഫല നടപടിയുടെ ഉടമസ്ഥനാണ്, അതുകൊണ്ട് സർവസ്തുതിയും അള്ളാഹുവിനാകുന്നു. അപ്പോൾ ഈ കാര്യങ്ങളിലൂടെയൊക്കെ ആ അള്ളാഹു ആരാണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാവുകയാണ്. അവിടെയൊക്കെ ശരിക്ക് അവൻ എന്ന രൂപത്തിലാണ് പദപ്രയോഗം, അല്ലേ? അള്ളാഹുവിനെ കുറിച്ചാണ് പറയണത്. ആ അള്ളാഹു അങ്ങനെയുള്ള അള്ളാഹുവാണ്, ആ അള്ളാഹുവിൻ്റെ ഗുണം അങ്ങനെയാണ്, അള്ളാഹു കരുണാനിധിയാണ്, അള്ളാഹു പരമകാരുണികനാണ്, അള്ളാഹു പ്രതിഫല നടപടിയുടെ ഉടമസ്ഥനാണ്, ഒക്കെ അവൻ എന്നുള്ള രൂപത്തിലാണ്. അതേസമയം ഈ അഞ്ചാമത്തെ ആയത്തിലേക്ക് എത്തുമ്പോൾ ഇയ്യാക്ക, നിന്നെ മാത്രം, അതുവരെ അവൻ എന്നുള്ളത് മാറി നിന്നെ എന്നായി. നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുകയും ചെയ്യുന്നു. അപ്പോൾ അവിടെ കൃത്യമായി ആരാണ് അള്ളാഹു എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ആ അള്ളാഹുവിനോട് നേരിട്ട് ഒരു സത്യപ്രതിജ്ഞ കൊടുക്കുകയാണ്, ഒരു ഉറപ്പ് കൊടുക്കുകയാണ്. അള്ളാഹുവെ, നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുള്ളൂ, കാരണം നീ ആരാണെന്നുള്ളത് ഞങ്ങൾക്ക് കൃത്യമായി മനസ്സിലായി, അതുകൊണ്ട് നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുള്ളൂ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം തേടുകയും ചെയ്യുള്ളൂ. അപ്പോൾ ആരാധന എന്നുള്ളത് അള്ളാഹു അല്ലാത്ത മറ്റൊരു ശക്തിയുടെ മുമ്പിലും പാടില്ല. ഏകനായ, നമ്മളെല്ലാവരെയും സൃഷ്ടിച്ചവനായ, പ്രതിഫല നടപടിയുടെ ദിവസത്തിൻ്റെ ഉടമയായ, അതുപോലെ തന്നെ പരമകാരുണികനും കരുണാനിധിയുമായ സർവലോക രക്ഷിതാവായ ആ അള്ളാഹുവിനെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുകയുള്ളൂ. കാരണം ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായി, ആ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ. കാരണം ഇതെല്ലാം സൃഷ്ടിക്കുന്നതും ഇതിൻ്റെയൊക്കെ ഉടമസ്ഥൻ അള്ളാഹുവാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുള്ളൂ. ഒരു പ്രതിജ്ഞ അത്. അടുത്തൊരു പ്രതിജ്ഞ അത് മാത്രമല്ല, വ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം തേടുള്ളൂ. അപ്പോൾ അതിൻ്റെ അർത്ഥം വേറെ ആരോടും നമ്മളൊന്നും ചോദിക്കൂല എന്നാണോ? അതല്ല.
അള്ളാഹു സൃഷ്ടികൾക്ക് ചില കഴിവുകൾ കൊടുത്തിട്ടുണ്ട്. സൃഷ്ടികൾക്ക് അള്ളാഹു നൽകിയ കഴിവിൽ നിന്ന് നമുക്ക് ചോദിക്കാം. ഇപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ പലരോടും സഹായം ചോദിക്കും. നമ്മുടെ നാട്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാലും നമ്മുടെ ജോലി സ്ഥലത്തൊക്കെ പലരോടും പല സഹായങ്ങളും ചോദിക്കും. അതൊന്നും പാടില്ല എന്നല്ല, എല്ലാ സഹായം അള്ളാഹുവിനോട് ചോദിക്കുള്ളൂ എന്നല്ല. അങ്ങനെയുള്ള സൃഷ്ടികൾക്ക് അള്ളാഹു നൽകിയ അത്തരം കഴിവുകൾ നമ്മൾ ചോദിക്കും. എങ്കിൽ പോലും ആ ചോദ്യം ശരിക്കും ആരോടാണ്? ശരിക്കും ആ ചോദ്യം പോലും അള്ളാഹുവിനോടല്ലേ? ഇപ്പോൾ നമുക്കൊരു സാമ്പത്തികമായൊരു പ്രയാസം വന്നു. ആ സാമ്പത്തികമായ പ്രയാസം വരുമ്പോൾ നമ്മൾ കുറച്ച് പൈസ കിട്ടാൻ വേണ്ടി ഒരാളടുത്ത് പോവുകയാണ്. ശരിക്കും നമ്മൾ എന്താ ചെയ്യേണ്ടത്? അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. അള്ളാഹുവേ, എനിക്കിതിൽ നിന്നൊരു രക്ഷ നൽകണം, എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യാം, പക്ഷേ എന്നെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തണം. അങ്ങനെ ആ ഒരു പ്രാർത്ഥനയോട് കൂടിയാണ് നമ്മൾ അതിൻ്റെ ഒരു പരിഹാരം എന്നുള്ള രൂപത്തിൽ ഒരാളോട് പൈസ ചോദിക്കേണ്ടത്. അപ്പോൾ അദ്ദേഹം നമുക്കതിന് പൈസ തരികയാണെങ്കിൽ അത് അള്ളാഹുവാണ് നൽകിയത് എന്ന് പറഞ്ഞാൽ ആ പ്രയാസത്തിൽ നിന്ന് നമ്മളെ കരകയറ്റി അള്ളാഹു. ആ രൂപത്തിലാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്കൊരു അസുഖം വന്നു, ഡോക്ടറെ അടുത്ത് പോകുന്നു, ഡോക്ടറോട് നമ്മൾ സഹായം ചോദിക്കുന്നു. അത് ഡോക്ടറുടെ കഴിവാണ്, അള്ളാഹു നൽകിയ കഴിവാണ്. ആ കഴിവിൽ നമ്മൾ ചോദിക്കുന്നു, അദ്ദേഹം അതിനുള്ള മരുന്ന് നൽകുന്നു. പക്ഷേ ആ അസുഖം മാറുന്നത് അത് അള്ളാഹുവാണ് അസുഖം മാറ്റുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം, പ്രവർത്തിക്കണം. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം, എൻ്റെ ഈ രോഗം മാറ്റിത്തരണേ എന്നുള്ളത് പ്രാർത്ഥിക്കണം. അതിനു വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യും വേണം. യാതൊരു കാര്യവും ചെയ്യാതെ വീട്ടിലിരുന്നു കൊണ്ട് എൻ്റെ രോഗം മാറ്റണേ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് കാര്യമില്ല. നമ്മൾ അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യണം, പ്രാർത്ഥിക്കുകയും വേണം. അപ്പോൾ അള്ളാഹുവാണ് ശിഫ നൽകുന്നവൻ. അതുകൊണ്ട് എല്ലാ സഹായങ്ങളും അവസാനം എത്തിപ്പെടുന്നത് അള്ളാഹുവിൽ തന്നെയാണ്. അതുകൊണ്ട് പരമമായ സഹായം തരാൻ അള്ളാഹുവിനെ കഴിവുള്ളൂ. അതാണ് നമ്മൾ പറയുന്നത് വ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം തേടുള്ളൂ എന്ന് ചോദിച്ചാൽ അതാണ് നമ്മൾ പറയുന്നത് വ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം തേടുകയുള്ളൂ എന്ന് പറഞ്ഞാൽ ഏറ്റവും പരമമായ സഹായം നിന്നിൽ നിന്നേ കിട്ടുള്ളൂ. ഈ ലോകത്തുള്ള ആളുകൾ പോലും നമുക്ക് സഹായം നൽകണമെന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടി മാത്രമേ പറ്റുള്ളൂ. അള്ളാഹു നൽകണ്ട എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കിട്ടൂല. അതുകൊണ്ട് എല്ലാ സഹായങ്ങളും അള്ളാഹുവെ നിന്നോട് മാത്രമേ ഞങ്ങൾ ചോദിക്കുന്നുള്ളൂ, നീയാണ് സഹായം നൽകുന്നവൻ, നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുള്ളൂ, കാരണം ആരാധനക്കർഹൻ നീ മാത്രമാണ്. അപ്പോൾ ഈ ഒരു പ്രതിജ്ഞയാണ് നമ്മൾ അള്ളാഹുവിന് നൽകുന്നത്. ഇനി ഇവിടെ മനസ്സിലാക്കാനുള്ള മറ്റൊരു കാര്യം, ഇയ്യാക നഅ്ബുദു എന്നാണ് പറഞ്ഞത്, അഅ്ബുദു എന്നല്ല. അഅ്ബുദു എന്ന് പറഞ്ഞാൽ ഞാൻ ആരാധിക്കുന്നു എന്നാണ്. അപ്പോൾ നിന്നെ മാത്രമാണ് ഞാൻ ആരാധിക്കുള്ളൂ, നിന്നോട് മാത്രമാണ് ഞാൻ സഹായം തേടുള്ളൂ എന്നല്ല പറഞ്ഞത്. നിന്നെ മാത്രമാണ് ഞങ്ങൾ ആരാധിക്കുള്ളൂ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം തേടുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്തുകൊണ്ടാണ് ഞങ്ങളെന്ന് ഉപയോഗിച്ചത്? ഇത് ഇസ്ലാമിൻ്റെ ഒരു സുന്ദരമായ മുഖമാണ്. അതായത് സ്വാർത്ഥതയ്ക്ക് യാതൊരു പരിഗണനയും കൊടുക്കുന്നില്ല.
ഒരാൾ മറ്റൊരാൾക്ക് കൂടെ സഹായങ്ങളും കാര്യങ്ങളും കൊടുക്കുമ്പോഴേ യഥാർത്ഥത്തിൽ അവൻ ഒരു മുസ്ലിമായി ജീവിക്കാൻ പറ്റുള്ളൂ അവന്. അപ്പോൾ ഇവിടെ നമ്മൾ ആലോചിച്ച് നോക്കണം, ഒറ്റയ്ക്കൊരാൾ നിസ്കരിക്കുകയാണെങ്കിൽ പോലും അയാൾ പറയുന്നത് അള്ളാഹുവേ നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുകയുള്ളൂ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം തേടുള്ളൂ എന്നാണ് ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന സമയത്ത് പോലും. ശരിക്കും നമ്മൾ പറയും ഈ ഒറ്റയ്ക്കൊക്കെ നിസ്കരിക്കുമ്പോഴാണ് കുറച്ചും കൂടെ ശ്രദ്ധ കൂടുതൽ കിട്ടുക. പക്ഷേ ഇസ്ലാമിൽ ജമാഅത്ത് നിസ്കാരത്തിനാണ് പ്രാധാന്യം കൂടുതൽ. അതായത് ഒറ്റയ്ക്ക് എന്നുള്ളതിന് പ്രാധാന്യമില്ല, എല്ലാവരും കൂടെ കൂട്ടായിട്ട് മറ്റുള്ള ആളുകളെയും കൂടെ പരിഗണിച്ചിട്ട് ആ രൂപത്തിൽ സ്വാർത്ഥത ഇല്ലാത്ത ഒരു മതമാണ് ഇസ്ലാം മതം. അപ്പോൾ സ്വാർത്ഥത ഇല്ലാത്തൊരു മനസ്സ് വളർത്തിയെടുക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടെ ഇതിലൂടെ നടക്കുന്നുണ്ട്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചിരുന്നൊരു പ്രാർത്ഥനയുണ്ടല്ലോ, റബ്ബന ആത്തിന ഫിദ്ദുനിയ ഹസന എന്നുള്ള ഒരു പ്രാർത്ഥന. അവിടെ നോക്കൂ, റബ്ബി എന്നല്ല, ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുമ്പോൾ പോലും ആ പ്രാർത്ഥന നമ്മളെങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്? റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളുടെ നാഥ, ആത്തിന ഞങ്ങൾക്ക് നൽകണമേ എന്നാണ്, എനിക്ക് നൽകണമേ എന്നല്ല, എനിക്ക് മാത്രമായിട്ട് നൽകണമെന്നല്ല പ്രാർത്ഥിക്കുന്നത്, ഞങ്ങൾക്ക് നൽകണമേ എന്നാണ്. അപ്പോൾ എപ്പോഴും ആ ഒരു സമൂഹത്തെ ഒന്നിച്ച്, ഒരു സ്വാർത്ഥതയില്ലാത്ത മനസ്സ് വളർന്നുകൊണ്ട് ആ സമൂഹത്തിന് ഒന്നിച്ച് ഗുണങ്ങൾ കിട്ടണം. അപ്പോൾ സ്വാർത്ഥതയില്ലാത്തൊരു മനസ്സ് എന്നുള്ളത് ഇസ്ലാമിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്നർത്ഥം. ഇനി നമുക്ക് ഈ രണ്ട് ആയത്തുകളിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം. മാലിക്കി യൗമിദ്ദീൻ എന്ന് പറയുമ്പോൾ ആ ദീൻ എന്നുള്ളതിൻ്റെ അവസാനത്തിലുള്ള നൂനിന് കെസറാണ്. പക്ഷേ പാരായണം അവിടെ നിർത്തുമ്പോൾ നമ്മൾ സുക്കൂനിട്ടിട്ടാണ് നിർത്തുക. നമ്മളായിട്ട് സുക്കൂന് കൊടുക്കുകയാണ്, ശരിക്കും അവിടെ സുക്കൂനില്ല. അങ്ങനെ നമ്മളായിട്ട് സുക്കൂന് കൊടുക്കുന്നതിൻ്റെ തൊട്ട് മുമ്പൊരു നീട്ടലാണെങ്കിൽ ആ നീട്ടലിനെ 6 അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുണ്ട്. അതാണ് മദ് ആരിദ്. അപ്പോൾ അവിടെ മാലിക്കി യൗമിദ്ദീൻ, അവിടെ വേണമെങ്കിൽ 6 അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാം. നിർബന്ധമില്ല, രണ്ടക്ഷരത്തിൻ്റെ ഏറ്റവും ചുരുങ്ങിയ നീട്ടൽ നീട്ടിയാലും മതി, 6 അക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ ആവാം എന്നർത്ഥം. അതുപോലെ തന്നെയാണ് അടുത്ത ആയത്തിൻ്റെയും ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നസ്തഈനു എന്നാണ് ശരിക്കും അവിടെ പാരായണം നിർത്തുമ്പോൾ നസ്തഈൻ എന്നവിടെ സുക്കൂനിട്ടിട്ടാണ് നിർത്തുക. അങ്ങനെ നിർത്തുമ്പോൾ അതിന് തൊട്ട് മുമ്പുള്ള നീട്ടൽ ഐ എന്നുള്ള നീട്ടലിനെ 6 അക്ഷരങ്ങളുടെ അല്ലെങ്കിൽ 6 ഹർക്കത്തുകളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുണ്ട്. അതാണ് മദ് ആരിദ്. അപ്പോൾ നസ്തഈൻ എന്നുള്ള രൂപത്തിലാണ് അവിടെ പാരായണം ചെയ്യുക. ഇനി നമുക്ക് ഈ രണ്ട് ആയത്തുകളിലെ ഗ്രാമർ നോക്കാം. മാലിക്കി യൗമിദ്ദീൻ, മാലിക്കി എന്നുള്ളതിന് എങ്ങനെയാണ് അവസാനത്തിൽ കെസ്ർ കിട്ടിയത്? ഈ മാലിക്കി എന്നുള്ള പദം ശരിക്ക് ആ അൽഹംദുലില്ലാഹി എന്നുള്ള ലില്ലാഹി ഉണ്ടല്ലോ, അവിടെ ഒരു അള്ളാഹു എന്നുള്ള പദമുണ്ട്, അതിൻ്റെ ബദലാണ്. എന്ന് പറഞ്ഞാൽ അതിന് പകരമായി വന്ന ഒരു പദമാണ്. ആ അള്ളാഹുവിനെ തന്നെയാണ് ഈ സൂചിപ്പിക്കുന്നത്, അതിൻ്റെ പകരം വന്ന ഒരു പദമാണ്. അതുകൊണ്ട് ആ അള്ളാഹു എന്നുള്ള അവിടെയുള്ള പദം എങ്ങനെയാണോ എഴുതിയത് അതുപോലെ തന്നെ ഇതും എഴുതണം. അവിടെ ലില്ലാഹി എന്നാണ്, ജെറ് കിട്ടിയ രൂപത്തിലാണ്, അവസാനത്തിൽ കെസറിട്ടിട്ടാണ് എഴുതിയത്. അപ്പോൾ ഇതും ജെറ് കിട്ടിയ രൂപത്തിൽ എഴുതണം. അതുകൊണ്ടാണ് മാലിക്കി എന്നെഴുതിയത്. ജെറിൻ്റെ രൂപമാണ് അവസാനത്തിൽ കെസർ കൊടുക്കാനുള്ള കാരണം.
ഇനി ആ മാലിക്കി എന്നുള്ളതിനെ യൗമിലേക്ക് ചേർത്തു. അപ്പോൾ ഒന്ന് മറ്റൊന്നിലേക്ക് ചേർക്കുമ്പോൾ ഏതിലേക്കാണോ ചേർക്കുന്നത് അതിനെ മുലാഫിൻ ഇലൈഹി എന്ന് പറയും. അതിന് ഇറാബ് ജറായിരിക്കും. അപ്പോൾ യൗമ് എന്നുള്ളത് മുലാഫിൻ ഇലൈഹിയാണ്. അതുകൊണ്ടാണ് യൗമിന് ജെറ് കിട്ടിയത്, യൗമി എന്ന അവസാനത്തിൽ കസറിട്ട് എഴുതാൻ കാരണം. അപ്പോൾ മാലിക്കി എന്നുള്ളത് മുലാഫായി, യൗം എന്നുള്ളത് മുലാഫിൻ ഇലൈഹിയായി. ഇനി യൗമിദ്ദീൻ എന്നെടുത്തു കഴിഞ്ഞാൽ യൗം എന്നുള്ള പദത്തെ അദ്ദീൻ എന്നുള്ള പദത്തിലേക്ക് ചേർത്തു. അപ്പോൾ ദീൻ എന്നുള്ളത് മുലാഫിൻ ഇലൈഹിയാണ്, യൗം എന്നുള്ളത് മുലാഫാണ്. ദീൻ എന്നുള്ളത് മുലാഫിൻ ഇലൈഹി ആയതുകൊണ്ട് അതിന് ജെറ് കിട്ടണം. അതുകൊണ്ടാണ് ദീനി എന്നെഴുതിയത്, അവസാനത്തിൽ കസറിട്ടത്. ഇപ്പോൾ ആ യൗം എന്നുള്ളത് ഒരേ സമയം മുലാഫുമാണ് മുലാഫിൻ ഇലൈഹിയാണ്. മാലിക് യൗമി എന്ന് പറഞ്ഞ സമയത്ത് മാലിക് മുലാഫ് എന്ന് പറഞ്ഞു, യൗമിനെ മുലാഫിൻ ലേഹി എന്ന് പറഞ്ഞു. പക്ഷേ യൗമിദ്ദീൻ എന്ന് പറഞ്ഞ സമയത്ത് യൗമ് മുലാഫാണ്, ദീൻ മുലാഫിൻ ലേഹിയാണ്. അപ്പോൾ ഒരേ വാചകത്തിൽ ആ യൗമ് മുലാഫുമാണ് മുലാഫിൻ ഇലൈഹിയാണ്. മാലിക് യൗം എന്നെടുത്തു കഴിഞ്ഞാൽ അത് മുലാഫിൻ ഇലൈഹിയാണ്, യൗമിദ്ദീൻ എടുത്തു കഴിഞ്ഞാൽ യൗമ് മുലാഫാണ്. അങ്ങനെ വരുന്ന സമയത്ത് അതിനെ മുലാഫ് വസ്തു എന്നാണ് പറയുക. അടുത്ത ആയത്ത് ഇയ്യാക നഅ്ബുദു. അബദ എന്ന് പറഞ്ഞാൽ ആരാധിച്ചു എന്നാണ്. അത് മാലിയായ പദമാണ്, പാസ്റ്റ് ടെൻസ് ആണ്, ഭൂതകാലക്രിയയാണ്. അതിൻ്റെ മുതാരികൾ അഅ്ബുദു, നഅ്ബുദു, തഅ്ബുദു, യഅ്ബുദു എന്നൊക്കെയാണ്. അഅ്ബുദു എന്ന് പറഞ്ഞാൽ ഞാൻ ആരാധിക്കും, ഞാൻ ആരാധിക്കുന്നു. യഅ്ബുദു അവൻ ആരാധിക്കും, അവൻ ആരാധിക്കുന്നു. നഅ്ബുദു ഞങ്ങൾ ആരാധിക്കും, ഞങ്ങൾ ആരാധിക്കുന്നു. തഅ്ബുദു നീ ആരാധിക്കും, നീ ആരാധിക്കുന്നു. അപ്പോൾ ഇവിടെ നഅ്ബുദു വന്നു. നഅ്ബുദു പറയുമ്പോൾ ഞങ്ങൾ ആരാധിക്കുന്നു. അവിടെ ആ ഞങ്ങൾ എന്നുള്ള നഹ്നു എന്നുള്ളതാണ് അവിടെ ഫായിൽ. പ്രവൃത്തി ചെയ്യുന്ന ആളുകളെയാണ് ഫായിൽ എന്ന് പറയുക, കർത്താവ്, സബ്ജക്റ്റ് എന്നൊക്കെ പറയും. അതിനകത്ത് നഹ്നു എന്ന ഞങ്ങൾ എന്നുള്ളതിനാണ് ആ തുടക്കത്തിലെ നൂന് കൊടുത്തത്. അപ്പോൾ നഹ്നു എന്നുള്ളൊരു പദം അതിനകത്തുണ്ട്, അതാണ് അവിടെ ഫായിലായിട്ട് വരിക. അതായത് ഞങ്ങൾ എന്നുള്ളതാണ് അവിടെ ഫായിൽ. ഇനി എന്താണ് മഫൂലും ബിഹി? മഫൂലും ബിഹി എന്ന് പറഞ്ഞാൽ ഒബ്ജക്റ്റ് അല്ലെങ്കിൽ കർമ്മം. ഇതിൻ്റെ നഅ്ബുദു ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നെ മാത്രം. ആ ഇയ്യാക്ക എന്നുള്ള പദമാണ് അവിടെ ഒബ്ജക്റ്റ് അല്ലെങ്കിൽ മഫൂലും ബിഹി അല്ലെങ്കിൽ കർമ്മം, ഇയ്യാക്ക. ഇനി വ ഇയ്യാക്ക നസ്തഈൻ എന്നെടുത്തു കഴിഞ്ഞാൽ ആ നസ്തഈനു എന്നുള്ളത് അത് മുതാരിയാണ്. ഇസ്താന എന്നുള്ളതിൻ്റെ മുതാരിയാണ് യസ്തഈനു, നസ്തഈനു എന്നൊക്കെ. അപ്പോൾ നസ്തഈനു എന്നാവുമ്പോൾ ഞങ്ങൾ സഹായം തേടുന്നു എന്നാവും. അവിടെ ആ ഞങ്ങൾ, ആ നഹ്നു ആണ് അവിടെയും ഫായിൽ. പിന്നെ നസ്തഈനു ഞങ്ങൾ സഹായം തേടുന്നു, ഇയ്യാക്ക നിന്നോട് മാത്രം. അപ്പോൾ ആ ഇയ്യാക്ക എന്നുള്ളത് അവിടെയും ആ ഒരു നസ്തഈനു എന്നുള്ളതിൻ്റെ ഒബ്ജക്റ്റാണ് അല്ലെങ്കിൽ മഫൂലും ബിഹിയാണ് അല്ലെങ്കിൽ കർമ്മമാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ രണ്ട് ആയത്തുകളിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹൃദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.